വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന രാജ്യങ്ങളിൽ മുന്നിലായിരിക്കും ഇന്ത്യ. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി ഓരോ സംസ്ഥാനവും വ്യത്യസ്തമാണ്. ഭാഷ കൊണ്ടും സംസ്കാരം കൊണ്ടും ഭക്ഷണ വൈവിധ്യം കൊണ്ടും ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സമ്മാനിക്കുന്നത് വ്യത്യസ്ത അനുഭവങ്ങളും ജീവിത രീതികളുമാണ്. അതിനാൽ തന്നെ ഇന്ത്യൻ ജീവിത രീതികൾ കണ്ടറിയാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനുമായി ആയിരക്കണക്കിന് വിദേശ വിനോദസഞ്ചാരികളാണ് ദിനം പ്രതി എത്തുന്നത്. സമീപകാലത്തായി വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ സ്വന്തമാക്കിയത്. ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള നഗരങ്ങൾ അല്ലെങ്കിൽ പ്രദേശങ്ങൾ തേടിയാണ് വിദേശ വിനോദസഞ്ചാരികൾ എത്തുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കാത്ത കാഴ്ച അനുഭവങ്ങളും കാലാവസ്ഥയും നഗര ഗ്രാമീണ ജീവിതവും സമന്വയിപ്പിക്കുന്ന അനുഭവം നേരിൽ കണ്ടറിയാനുമാണ് കേരളത്തിലേക്ക് പലരും എത്തുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെത്തുന്ന വ്ളോഗർമാരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കാത്ത അനുഭവങ്ങളും കേരളത്തിൻ്റെ വ്യത്യസ്തതയും ജനങ്ങളുടെ സ്നേഹവും പെരുമാറ്റവുമെല്ലാം വ്ളോഗർമാർ പങ്കുവയ്ക്കുകയും അവ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇൻസ്റ്റാഗ്രാമിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പതിവിന് വിപരീതമായി മലയാളികൾ ഈ ജർമ്മൻ വ്ളോഗറോട് ക്ഷമാപണം നടത്തുന്നുണ്ട് എന്നറിയുമ്പോഴാണ് സംഭവത്തിൻ്റെ തീവ്രത വ്യക്തമാകുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ അഭിമാനത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് ജർമ്മനിയിൽ നിന്നെത്തിയ അലക്സാണ്ടർ വെൽഡർ എന്ന വ്ളോഗറുടെ കേരളത്തിലെ യാത്ര അനുഭവം. കാഴ്ചകളുടെ പർദീസയായ മൂന്നാറിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായുള്ള വിവരങ്ങളാണ് കേരളത്തിലെ കുഴപ്പം നിറഞ്ഞ ബസ് യാത്ര എന്ന അടിക്കുറിപ്പോടെ അലക്സാണ്ടർ പങ്കുവയ്ക്കുന്നത്. ബുക്ക് ചെയ്തിരിക്കുന്ന മൂന്നാർ ബസ് തേടി കോട്ടയം ചങ്ങനാശ്ശേരിയിലെ KSRTC bus സ്റ്റാൻഡിലേക്ക് നടക്കുന്ന ദൃശ്യങ്ങളാണ് അലക്സാണ്ടർ ആദ്യം പങ്കുവയ്ക്കുന്നത്. സ്റ്റേഷനിലെ ഓഫീസിലെത്തി മൂന്നാറിലേക്കുള്ള ബസിൻ്റെ വിവരങ്ങൾ ഉദ്യോഗസ്ഥരോട് അന്വേഷിക്കുന്നുണ്ട്. മൂന്നാറിലേക്കുള്ള ബസ്സിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് ബസ് ഉണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന മറുപടിയാണ് അലക്സിന് അവിടെ നിന്നും ലഭിച്ചത്. താനൊരു റെഡ് ബസ് ഓൺലൈനിലാണ് ബുക്ക് ചെയ്തതെന്നും എന്നാൽ പിക്കപ്പ് ലൊക്കേഷൻ കാണിക്കുന്നില്ലെന്നും കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാൻ നോക്കിയെങ്കിലും അത് വർക്കിംഗ് അല്ലെന്നും അലക്സ് വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാർ ബസ് എവിടെ നിന്ന് ലഭിക്കുമെന്നറിയാൻ റോഡിലേക്ക് തിരക്കിട്ട് നടക്കുന്ന അലക്സാണ്ടർ പലരോടും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും സഹായത്തിനായി മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഒരു ഫുട്പാത്തിലൂടെ നടന്ന് ഒരു ബസ് സ്റ്റോപ്പിൽ എത്തുകയും ചെയ്തു. ഇതിനിടെ ഒരാൾ കൃത്യമായ ബസ് സ്റ്റോപ്പ് ഏതാണെന്ന് ഒപ്പം ചെന്ന് കാണിച്ചു നൽകുകയും ചെയ്തു. ഇവിടെ നിൽക്കുന്നതിനിടെ ഒരു കോട്ടയം ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നു. മലയാളത്തിലാണ് ബോർഡിൽ വിവരങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് വളരെ സൗഹാർദ്ദത്തോടെ അലക്സ് പറഞ്ഞു. ഇതിനിടെ ബുക്ക് ചെയ്തിരുന്ന മൂന്നാർ ബസ് സ്റ്റോപ്പിലെത്തുകയും ബസ്സിലേക്ക് കയറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചു.
മൂന്നാറിലേക്കുള്ള KSRTC bus കണ്ടെത്താൻ ഒന്നിലധികം പേർ യുവാവിനെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വാക്കിൽ പോലും തനിക്കുണ്ടായ ബുദ്ധിമുട്ടിൽ കേരളത്തെ കുറ്റപ്പെടുത്താൻ അലക്സ് തയ്യാറായില്ല. കേരളത്തിലെ ആളുകൾ നല്ല സൗഹാർദ്ദമുള്ളവരാണെന്നും സഹായ മനസ്ഥിതി ഉള്ളവരുമാണെന്നാണ് ജർമ്മൻ യുവാവ് പറഞ്ഞത്. ഒരു വിദേശ ടൂറിസ്റ്റ് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് താൻ നേരിട്ട ബുദ്ധിമുട്ട് പച്ചയ്ക്ക് കാണിച്ചിട്ടും ഒരിക്കൽ പോലും കേരളത്തെ കുറ്റപ്പെടുത്തിയില്ല എന്നതാണ് മലയാളികളെ ഞെട്ടിച്ചത്. KSRTC bus സ്റ്റാൻഡിലേക്ക് നടക്കുന്നതിനിടെ സമീപത്തെ റോഡിനോട് ചേർന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ മലയാളികളെ വേദനിപ്പിച്ചുവെന്ന് സംശയമില്ലാതെ പറയാം. ഇതാണ് മലയാളികൾ അലക്സിന്റെ വീഡിയോയ്ക്ക് കമന്റായി ക്ഷമാപണം നടത്തിയത്. മാലിന്യം കണ്ടപ്പോൾ നോർത്ത് ഇന്ത്യ ആണെന്നാണ് കരുതിയതെന്നും വീഡിയോ മുഴുവൻ കണ്ടതോടെയാണ് ചങ്ങനാശ്ശേരിയാണ് സ്ഥലമെന്നും മനസ്സിലായെന്ന് ചിലർ പറഞ്ഞു. ജർമ്മൻ വ്ളോഗറുടെ അനുഭവം ടൂറിസം മന്ത്രി PA Muhammad റിയാസും ഗതാഗത മന്ത്രി KB Ganesh കുമാറും കാണണമെന്നും പലരും അഭിപ്രായപ്പെട്ടു. വളരെ നേരം കൊണ്ടും അതിവേഗം വൈറലായ ജർമ്മൻ വ്ളോഗറുടെ അനുഭവം വൈകാതെ ടൂറിസം മന്ത്രിയും ഗതാഗത മന്ത്രിയും കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന് പലരും പറയുകയും ചെയ്തു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.